ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാഹുർദശയിൽ ജനിക്കുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ രാഹുർദശയിൽ ജനിക്കുന്ന നാളുകാരുടെ സൗഭാഗ്യകാലം ഏത് സമയത്താണെന്നും രാഹുവിൽ ജനിച്ചാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഏതൊക്കെയാണെന്നും നമുക്ക് ഒന്ന് നോക്കാം. രാഹുർദശയിൽ ജനിക്കുന്ന നാളുകാർ ഏതൊക്കെയെന്ന് ആദ്യം തന്നെ നോക്കാൻ പോകുന്നത്. രാഹുർദശയിൽ ജനിക്കുന്ന നാളുകാർ 1 ചോതി, 2 ചതയം, 3 തിരുവാതിര. ഈ നക്ഷത്രക്കാർ ആണ് രാഹുർദശയിൽ ജനിക്കുന്നവർ. രാഹുർദശകാലം 18 വർഷമാണ്. ഇവർക്ക് ജനന സമയത്തിൻ്റെ പകുതിയേ ഇവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ജനിക്കുന്ന സമയത്തിൻ്റെ പകുതി, 18 വർഷത്തിൻ്റെ പകുതി എന്ന് പറയുന്നത് 9 വർഷക്കാലമാണ്. ഈ 9 വർഷക്കാലം രാഹുർദശകാലം ഉള്ളതിൽ 9 വർഷം നമുക്ക് അനുഭവയോഗ്യമാകും. അപ്പോൾ നമുക്ക് ഏത് ദശയിലാണോ ജനിക്കുന്നത് ആ ദശയുടെ പകുതി വർഷം മാത്രമേ നമ്മൾ കണക്ക് കൂട്ടത്തുള്ളൂ. നമുക്കിനിയും ചോദ്യനാളിൽ ജനിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചോദ്യനാളിൽ നാളുകാരാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള നാളുകാരെ അപേക്ഷിച്ച് ഏറ്റവും കഴിവും ബുദ്ധിയും സാമർഥ്യവും എല്ലാവരോടും വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ള ഒരു നാളുകാരാണ് ഇവരെ. ഇവർ കൂടുതലും ദൈവഭക്തി ഉള്ളവരാണ്. അതുപോലെ കലാകായിക രംഗങ്ങളിൽ ഒരുപാട് ശോഭിക്കുന്നവരാണ് ഈ നാളുകാർ. ധർമ്മിഷ്ഠത, ദയ, ദാനശീലം എന്നിവയൊക്കെ ഈ ചോദ്യനാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. ധനസമ്പാദനത്തിലൊക്കെ അവർക്ക് താല്പര്യമൊക്കെ വളരെയേറെ ഉള്ളവരാണ്. അതിനുവേണ്ടി ബുദ്ധിപരമായും അതുപോലെ വളരെ ആകർഷകമായും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. സ്വതന്ത്ര ചിന്ത, പരോപകാര താല്പര്യം, അതുപോലെ മുൻകോപം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർ വളരെയേറെ കഴിവുള്ള വ്യക്തികളാണ്. പക്ഷേ ഇവർ അത് അങ്ങനെ പ്രയോജനപ്പെടുത്താറില്ല. അങ്ങനത്തെ ഒരു നാളാണ് ഇവർക്ക്. ഇവരുടെ ജനനം രാഹുർദശയിലാണ്. രാഹുർദശയിൽ അവരുടെ ബാല്യം അത്ര നല്ലതൊന്നുമല്ല. ഒരുപാട് ദോഷകരമായ സമയമാണ് അവർക്ക് രാഹുർദശാകാലം കേട്ടോ. ഇവർക്ക് വളരെയേറെ ഈ രാഹുർദശക്കാലം വളരെയേറെ അലസത, പഠിക്കാനൊക്കെ മടി, ഈ കാലമൊക്കെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതായി വരുന്നുണ്ട്. ഈ 9 വയസ്സ് വരെ ഞാൻ പറഞ്ഞ രാഹുർദശയാണ്. നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ രാഹുർദശാകാലം. പിന്നെ 9 വയസ്സ് കഴിഞ്ഞ് 25 വയസ്സ് വരെ വ്യാഴദശയാണ്. ഈ 16 വർഷം ഈ വ്യാഴദശക്കാലം അവർക്ക് വൻ നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഇവരുടെ നല്ല സമയം എന്ന് തന്നെ പറയാം. ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റും. ഇവർക്ക് ജോലിയെ, വിവാഹമേ എല്ലാം ഈ സമയങ്ങളിൽ സാധ്യമാകും. ഇവർക്ക് എന്തൊക്കെ നേടാമോ ഈ സമയങ്ങളിൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ കിട്ടുന്ന ഒരു സമയമെന്ന് തന്നെ പറയാം ഈ വ്യാഴദശാകാലം. പിന്നെ 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെ അവർക്ക് ശനിദശാ സമയമാണ്. ശനിദശാകാലവും ഇവർക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത ഒരു സമയമെന്ന് തന്നെ പറയാം.
അപ്പോൾ അവരുടെ പിന്നെ ദശാസന്ധി എന്തൊക്കെയാണെന്ന് നോക്കാം. രാഹുർദശ അവർക്ക് ഞാൻ പറഞ്ഞല്ലോ 18 വർഷം, 18 വർഷത്തിൽ 9 വർഷമേ അവർക്ക് രാഹുർദശയുള്ളൂ. അത് കഴിയുമ്പോൾ വ്യാഴദശ ആരംഭിക്കുന്നു. 25 വയസ്സ് വരെ വ്യാഴം, 25 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് പിന്നെ ശനി ആരംഭിക്കും. 44 വയസ്സ് വരെ പിന്നെ ശനിയാണ്. ശനിദശ കഴിയുമ്പോൾ അവർക്ക് ബുധദശ ആരംഭിക്കും. പിന്നെ 44 വയസ്സ് മുതൽ 61 വയസ്സ് വരെ അവർക്ക് ബുധദശയാണ് കേട്ടോ. ഇനിയും നമ്മൾക്ക് ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്നും എപ്പോഴൊക്കെ അവരുടെ നല്ല കാലം വരുമെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവരുടെ ജനനം രാഹുർദശയിലാണ്. മറ്റുള്ള ആ നാൾ മറ്റേ നാളിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതുവരെ രാഹുർദശയിലാണ് ജനനം. 9 വയസ്സ് വരെ ഇവർക്ക് രാഹുർദശയാണ് കേട്ടോ. ഇവർ പൊതുവെ കുറച്ച് അലസരായി കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. മിക്ക കാര്യങ്ങളും പിന്നെ ആകട്ടെ എന്ന് നീട്ടി വയ്ക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഈ ആൾക്കാർക്കുണ്ട്. എങ്കിലും ഇവർ വളരെ സമർത്ഥന്മാരാണ്. എല്ലായിടത്തും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നവരാണ് ഇവരെ. അതുപോലെ സ്വന്തം കഴിവുകൾ കൊണ്ട് രക്ഷപ്പെടുന്ന നാളുകാരാണ് ഇവർ. ബന്ധുക്കളുടെയോ ഒക്കെ മറ്റുമുള്ള ആൾക്കാരുടെയോ ഒന്നും ഒരു സഹായം ഇവർക്ക് കിട്ടാറില്ല. ഒരുപാട് ക്ലേശങ്ങളൊക്കെ നിറഞ്ഞ ഒരു നാളാണ് ഈ ചതയംകാർ. ഈ ചതയംകാരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ 9 വയസ്സ് വരെ രാഹുർദശയാണ്. 18 വർഷമാണ് രാഹുർദശ ഇവരുടേത്. അതിലാണ് 9 വയസ്സ് വരെ ഇവർക്ക് രാഹുവിൻ്റെ അത് അനുഭവയോഗ്യമാകും. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പകുതി സമയം അവർക്ക് 18 വർഷത്തിൻ്റെ പകുതിയെ ഇവർക്ക് ഇങ്ങനെയുള്ള അനുഭവിക്കേണ്ട വരത്തുള്ളൂ. അപ്പോഴാണ് അതിൽ ജനന സമയത്ത് നമ്മൾക്ക് പകുതിയേ കിട്ടത്തുള്ളൂ. 9 വയസ്സ് കഴിഞ്ഞ് അത് കഴിയുമ്പോൾ 9 വയസ്സ് കഴിയുമ്പോൾ ഇവർക്ക് 25 വയസ്സ് വരെ പിന്നെ വ്യാഴദശയാണ്. ഈ വ്യാഴദശ സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് കിട്ടും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ഇവർക്ക് പറ്റും. നല്ല വിദ്യാഭ്യാസ നേട്ടം, കുടുംബ സൗഖ്യം എല്ലാം ഇവർക്ക് കിട്ടും. പെൺകുട്ടികളുടെ വിവാഹമൊക്കെ നടത്താൻ പറ്റിയ നല്ല സമയമാണ് ഈ സമയം. പിന്നെ അതുപോലെ തന്നെ ഈ വ്യാഴദശാക്കാലം കഴിഞ്ഞവർക്ക് 44 വയസ്സ് വരെ ശനിദശയാണ് പിന്നെ വരുന്നത്. അപ്പോൾ അവരുടെ ഈ പിന്നെ ജനന സമയം മുതലുള്ള കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ചതയങ്കാരും രാഹുർദശയിലാണ് ജനിക്കുന്നത്. 9 വയസ്സ് വരെ അവർക്ക് രാഹുർദശ. അത് കഴിഞ്ഞ് 9 വയസ്സ് മുതൽ അവർക്ക് 25 വയസ്സ് വരെ വ്യാഴദശ. വ്യാഴദശ 16 വർഷമുണ്ട്. 25 വയസ്സ് മുതൽ പിന്നെ 44 വയസ്സ് വരെ അവർക്ക് ശനിദശയാണ്, 19 വർഷമുണ്ട്. 44 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് ബുധദശ ആരംഭിക്കും. 44 വയസ്സ് മുതൽ 61 വയസ്സ് വരെ അവർക്ക് ബുധദശയാണ്. ഇനിയും നമ്മൾക്ക് തിരുവാതിര നാളുകാരുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഈ തിരുവാതിര നാളും ഞാൻ പറഞ്ഞല്ലോ അവരും രാഹുർദശയിലെ ജനനം. 9 വയസ്സ് വരെ അവർക്ക് രാഹുർദശയാണ്. പിന്നെ ഈ നമ്മളാണെന്നുണ്ടെങ്കിൽ തിരുവാതിര നാളിൽ ജനിക്കുന്നത് ശിവഭഗവാന്റെ നക്ഷത്രമാണ്. നക്ഷത്രത്തിൽ ജനിക്കുന്നവരാണ് ഈ തിരുവാതിര നാളുകാരെ. അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരും ധനസമ്പാദനത്തിൽ മിടുക്കരുമാണ് ഇവർ. ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഉയർച്ച താഴ്ചകൾ ഇടവിട്ടിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരുപാട് മനസ്സുള്ളവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. ഇവർ രാഹുർദശയിലാണ് ജനനം.
9 വയസ്സ് വരെ ഞാൻ പറഞ്ഞ രാഹുർദശയാണ് ഇവർക്ക്. ഈ രാഹുർദശയിൽ അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. രോഗങ്ങളും മറ്റുമായി ഒരുപാട് വിഷമതകൾ ഇങ്ങനെ ഉണ്ടാകും. പഠനത്തിൽ അലസത ഇവയൊക്കെ ഇവർക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെ അവർക്ക് വ്യാഴദശയാണ്. ഇവരുടെ നല്ല സമയം എന്ന് തന്നെ പറയാം. പരമാവധി നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമെന്ന് തന്നെ അവർക്ക് പറയാം. നല്ല വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റും. ജോലിക്ക് ശ്രമിച്ചാൽ ജോലി കിട്ടും. അങ്ങനെ പലവിധ നേട്ടങ്ങളും അങ്ങനെ 25 വയസ്സ് വരെ അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് തന്നെ ഈ വ്യാഴദശാകാലം എന്ന് പറയാം. അവർക്കും രാഹുർദശയിൽ ഞാൻ പറഞ്ഞല്ലോ, ജനനം എന്ന് പറഞ്ഞാൽ 9 വയസ്സ് വരെ രാഹുർദശ, അത് കഴിയുമ്പോൾ അവർക്ക് വ്യാഴദശ ആരംഭിക്കും. 25 വയസ്സ് വരെ പിന്നെ വ്യാഴദശയാണ്. 25 വയസ്സ് കഴിയുമ്പോൾ മുതൽ അവർക്ക് ശനി ആരംഭിക്കും. 44 വയസ്സ് വരെ ശനിയാണ്. 44 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് ബുധദശ ആരംഭിക്കും. 17 വർഷം കൊണ്ട് ബുധൻ, 61 വയസ്സ് വരെ ബുധദശ. വ്യാഴദശാകാലവും 16 വർഷം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുമൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഒരു പ്രയോജനം തരുന്ന ഒരു വീഡിയോയാണ്. നിങ്ങളെല്ലാം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്കൊരു നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.